സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമാണ് അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്ന് കാട്ടാക്കട സ്വദേശി സുരേഷിന്റെ മകൻ സുജിത്. വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചു മാസത്തോളം പെൻഷൻ മുടങ്ങിയ സമയത്ത് അച്ഛൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചികിത്സയ്ക്കാവശ്യമായ പണം പോലും ഇല്ലാതിരുന്നതിനാൽ അച്ഛൻ വലിയ ബുദ്ധിമുട്ടിലായിരുന്നുവെന്നും സുജിത് പറഞ്ഞു. K S R T C ജീവനക്കാരനായിരുന്ന സുരേഷ് ഇന്നലെ ഉച്ചയോടെയാണ് ആത്മഹത്യ ചെയ്തത്. ഇന്ന് മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഇത്തവണ മൂന്ന് മാസത്തോളം പെൻഷൻ മുടങ്ങിയതിനാൽ ദുരിതത്തിലായിരുന്നു സുരേഷ്.
രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛൻ ഇതേപോലെ ഒരു അഞ്ചാറ് മാസത്തെ ശമ്പളത്തിന്റെ കുടിശ്ശികകളുണ്ട്. ഒരു പ്രാവശ്യം ഇതേപോലെ സൂയിസൈഡ് അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ അച്ഛന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, നടക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ ഈ സംഭവിക്കുന്ന നമ്മൾ ഒരു ഒരാഴ്ച കൊണ്ട് അച്ഛൻ ഇതേപോലെ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ കാര്യമൊന്നും നടക്കില്ല, ചികിത്സയും കാര്യങ്ങളൊന്നും നടക്കില്ല പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ ഇടയിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാറിലായിരുന്നു അച്ഛൻ K S R T C retired. അച്ഛൻ എ ഡി ആയിട്ടാണ് റിട്ടയർഡായത്.
ഇന്നലെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ പുള്ളി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ?
ഇന്നലെ ഇത് ഇതിനെക്കുറിച്ച് ഈ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക ഇടയ്ക്ക് ഇതേപോലെ പറഞ്ഞിരുന്നു, പെൻഷൻ കിട്ടിയില്ലെങ്കിൽ വലഞ്ഞു പോകും, രണ്ട് മാസമായി കിട്ടിയിട്ട്. അപ്പോൾ ഇതേ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴും ഇത് ഇഷ്ടം പോലെ പേർക്ക് ഇത് ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഇന്നലെ അതിനെ പുള്ളി പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ഇതല്ലാണ്ട് പിന്നെ വേറെ ഒന്നും ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല.
ഇപ്പൊ എത്ര മാസത്തെ കുടിശ്ശികയുണ്ട് പുള്ളി?
മൂന്ന് മാസത്തേക്ക്.
ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു?
അത്യാവശ്യം, അല്ലാണ്ട് വലിയതല്ല, എന്നാലും ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു.
ചികിത്സാ ചെലവുകളൊക്കെ ബുദ്ധിമുട്ടാണ്.
അത് ഉണ്ട്, അതുണ്ടായിരുന്നു. അച്ഛന് നല്ല അത്യാവശ്യം നല്ല ചികിത്സാ ചിലവുണ്ടായിരുന്നു.
എന്താണ് അച്ഛനകത്ത്?
കാൽ ആക്സിഡന്റ് പറ്റി കാലിന്റെ ലിഗമെന്റ് പോയിരുന്നു.